I P എല്ലിൽ ഡൽഹി ക്യാപ്പിറ്റൽസ് പരിശീലക സ്ഥാനമൊഴിഞ്ഞ റിക്കി പോണ്ടിങ്ങിന് പുതിയ ചുമതല. അടുത്ത ഐ പി എൽ സീസണിൽ പഞ്ചാബ് കിങ്സിന്റെ പരിശീലകനായി താരം ചുമതലയേൽക്കുമെന്ന് ക്രിക്കിൻഫോ റിപ്പോർട്ട് ചെയ്യുന്നു. ഡൽഹി പരിശീലക സ്ഥാനമൊഴിഞ്ഞ് രണ്ട് മാസത്തിനകമാണ് പോണ്ടിംഗ് പുതിയ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. ഒന്നിൽ കൂടുതൽ വർഷത്തേക്കുള്ള കരാറാണ് പോണ്ടിംഗ് പഞ്ചാബുമായി ഒപ്പുവെച്ചിരിക്കുന്നത് എന്നാണ് ക്രിക്ബസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ടീമിന്റെ മറ്റ് പരിശീലകർ ആരെല്ലാം വേണമെന്ന കാര്യത്തിലും പോണ്ടിംഗ് തന്നെയായിരിക്കും തീരുമാനമെടുക്കുക. കഴിഞ്ഞ നാലു സീസണുകളിലായി പഞ്ചാബ് പരിശീലകനായി എത്തുന്ന മൂന്നാമത്തെ പരിശീലകനാണ് പോണ്ടിംഗ്. കഴിഞ്ഞ ഐ പി എല്ലിൽ പോയിന്റ് പട്ടികയിൽ ഒൻപതാമതായാണ് പഞ്ചാബ് ഫിനിഷ് ചെയ്തത്. രണ്ടായിരത്തി പതിനാലിൽ റണ്ണേഴ്സപ്പായ ശേഷം ഒരിക്കൽ പോലും പ്ലേ ഓഫിൽ കയറുവാൻ പഞ്ചാബിനായിട്ടില്ല. പോണ്ടിംഗ് ടീമിലേക്കെത്തുന്നതോടെ അടുത്ത സീസണിൽ ആരെയെല്ലാം നിലനിർത്തണമെന്നതടക്കമുള്ള കാര്യങ്ങൾ തീരുമാനമെടുക്കുക പോണ്ടിംഗ് ആകും. കഴിഞ്ഞ സീസണിൽ തിളങ്ങിയ ശശാങ്ക് സിംഗ്, അശുതോഷ് ശർമ്മ, അർഷദീപ് സിംഗ്, ജിതേഷ് ശർമ്മ, കഗിസോ റബാഡ അടക്കമുള്ളവരെ പഞ്ചാബ് നിലനിർത്തുമോ എന്നതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ശിഖർ ധവാൻ ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചതോടെ അടുത്ത സീസണിൽ പുതിയ നായകനെയും പഞ്ചാബിന് കണ്ടെത്തേണ്ടി വരും. രണ്ടായിരത്തി എട്ട് മുതൽ കളിക്കാരനായി ഐ പി എല്ലിന്റെ ഭാഗമായ പോണ്ടിംഗ് രണ്ടായിരത്തി പതിനാലിൽ മുംബൈ ഇന്ത്യൻസ് മെന്ററായും രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറ് സീസണുകളിൽ മുഖ്യ പരിശീലകനായും പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഡൽഹി ക്യാപ്പിറ്റൽസ് പരിശീലകനായ പോണ്ടിംഗ് മൂന്ന് സീസണുകളിൽ ടീമിനെ പ്ലേ ഓഫിലേക്ക് എത്തിച്ചെങ്കിലും കിരീടം നേടിക്കൊടുക്കാനായില്ല.